അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബി തൻ്റെ സഹോദരങ്ങളോട്, ഇനി വരുമ്പോൾ നിങ്ങളുടെ പിതാവൊത്ത സഹോദരൻ ബിന്യാമീനെ കൂടെ കൊണ്ടുവരിക തന്നെ വേണം, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് റേഷൻ വിഹിതം ലഭിക്കുകയില്ല എന്ന് പറഞ്ഞതാണ് അവസാനമായി നാം പഠിച്ചത്. അതിന് മറുപടിയായി അവർ പറഞ്ഞത്, ബിന്യാമീനെ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കാം, പിതാവ് അവനെ ഞങ്ങളുടെ കൂടെ വിടാൻ സാധ്യത കുറവാണ്, എങ്കിലും ഞങ്ങൾ പിതാവിനെ നിർബന്ധിച്ച് അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കാമെന്നാണ് അവർ യൂസുഫ് നബിയോട് പറയുന്നത്. ഇതിനു മുമ്പ് അവൻ്റെ സഹോദരൻ യൂസുഫിനെ ഞങ്ങൾ കളിക്കാൻ കൊണ്ടുപോയപ്പോൾ അവനെ ചെന്നായ പിടിച്ചു തിന്നതുകൊണ്ട് ബിന്യാമീനെ ഇനി ഞങ്ങളുടെ പിതാവ് ഞങ്ങളോടൊപ്പം വിടാൻ മടി കാണിക്കും എന്ന് യൂസുഫ് നബിയോട് അവർ തന്ത്രപരമായി പറഞ്ഞിട്ടുണ്ടാവും എന്ന കാര്യം വിശദമായി ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും യൂസുഫ് നബിയോട് അവർ ഇക്കാര്യം വിശദമാക്കിയിട്ടുണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാവുന്നു. ഏതായാലും ബിന്യാമീനെയും കൂട്ടി വീണ്ടും അവർ വരണമെന്ന് യൂസുഫ് നബി വല്ലാതെ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവർ കൈമാറ്റത്തിന് കൊണ്ടുവന്ന വസ്തുക്കൾ അവർക്ക് തന്നെ തിരിച്ചയച്ചു കൊടുത്തുകൊണ്ട് അവരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്ന നിലപാടാണ് യൂസുഫ് നബി സ്വീകരിച്ചത്. അതായത് ഈജിപ്തിൽ റേഷൻ വാങ്ങുന്നതിൻ്റെ വിലയായി നൽകാൻ അവർ സ്വന്തം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വസ്തുക്കൾ റേഷൻ്റെ വിലയായി സ്വീകരിക്കാതെ ആ വസ്തുക്കൾ അങ്ങനെ തന്നെ അവർക്ക് തിരിച്ചയച്ചു. അവർ വീണ്ടും വരാൻ വേണ്ടിയുള്ള ഒരു പ്രേരണയായി കൊണ്ടാണ് യൂസുഫ് നബി ഇത് ചെയ്തത്. ഇക്കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന 61, 62 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്.
قالوا سنراود عنه أباه وإنا لفاعلون. وقال لفتيانه اجعلوا بضاعتهم في رحالهم لعلهم يعرفونها إذا انقلبوا إلى أهلهم لعلهم يرجعون.
ഖാലു, അവർ പറഞ്ഞു. അടുത്ത വരവിന് സഹോദരനെ കൂടി കൊണ്ടുവരണമെന്ന് യൂസുഫ് നബിയുടെ ആവശ്യത്തിന് മറുപടിയായിക്കൊണ്ട് അവർ പറഞ്ഞു, സനുറാവിദു അൻഹു അബാഹു, അവൻ്റെ കാര്യത്തിൽ അവൻ്റെ ഉപ്പാനെ സമ്മതിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. റാവദ എന്ന വാക്ക് ഇതിനു മുമ്പ് പലവട്ടം വന്നു. സുലൈഖ അടക്കമുള്ള സ്ത്രീകൾ യൂസുഫിനെ തങ്ങളുടെ താല്പര്യത്തിനു വേണ്ടി വശീകരിക്കാൻ ശ്രമിച്ചതിന് റാവദ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഇവിടെ അവരുടെ പിതാവ് യാക്കൂബ് നബിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുവാൻ അവർ ശ്രമിക്കും എന്ന ഉദ്ദേശത്തിലാണ് റാവദ എന്ന് പറഞ്ഞത്. വ ഇന്നാ ലഫാഇലൂൻ, ഞങ്ങളത് ചെയ്യുക തന്നെ ചെയ്യും, എങ്ങനെയെങ്കിലും ഞങ്ങൾ പിതാവിനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് അവർ യൂസുഫ് നബിയോട് പറയുന്നു. അവർ റേഷൻ്റെ വിലയായി നൽകിയ വസ്തുക്കൾ ഇതിനകം തന്നെ അവരുടെ ഭാണ്ഡങ്ങളിൽ അവരറിയാതെ തിരിച്ചു വെക്കാൻ തൻ്റെ ഉദ്യോഗസ്ഥരോട് യൂസുഫ് നബി പറഞ്ഞിരുന്നു. വഖാല ലിഫിതിയാനിഹി, തൻ്റെ ജോലിക്കാരോട് യൂസുഫ് നബി പറയുകയും ചെയ്തു, ഇജ്അലു ബിളാഅതഹും, നിങ്ങൾ അവരുടെ വസ്തുക്കൾ ആക്കുക, ഫീ റിഹാലിഹിം, അവരുടെ ഭാണ്ഡങ്ങളിൽ. പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന സമ്പ്രദായമല്ല പണ്ട് കാലത്തുണ്ടായിരുന്നത്. സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്ന രീതിയായിരുന്നു. അങ്ങനെ അവർ ഈജിപ്തിൽ നിന്ന് റേഷൻ വാങ്ങിയപ്പോൾ പകരം നൽകിയ വസ്തുക്കൾ അവരറിയാതെ അവരുടെ ഭാണ്ഡങ്ങളിൽ തന്നെ തിരിച്ചു വെക്കാൻ യൂസുഫ് നബി തൻ്റെ ജോലിക്കാരോട് ആവശ്യപ്പെട്ടു. എന്തിനാണ് അങ്ങനെ ചെയ്തത്? ലഅല്ലഹും യഅരിഫൂനഹ, അവരതറിയാൻ വേണ്ടി. ഇദൻഖലബു ഇല അഹ്ലിഹിം, അവർ അവരുടെ കുടുംബത്തിലെത്തുമ്പോൾ. ഇപ്പോൾ അവരതറിയണ്ട. അവർ വീട്ടിലെത്തി മാതാപിതാക്കളുടെയും ബിന്യാമിൻ്റെയും ഒക്കെ മുമ്പിൽ വെച്ച് ഭാണ്ഡം തുറക്കുമ്പോൾ അറിഞ്ഞാൽ മതി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ എല്ലാവരും അത് കാണുമ്പോൾ സന്തോഷിക്കും. യൂസുഫ് നബിയെ അവരോട് സ്നേഹമുള്ള വ്യക്തിയായി അവർ മനസ്സിലാക്കുകയും ചെയ്യും. അവർക്ക് റേഷൻ വാങ്ങാൻ പകരം വില നൽകാൻ വസ്തുക്കളില്ലാത്തതുകൊണ്ട് ഇനി അവർ വരാതിരിക്കരുത്. ഇതൊക്കെ അവർക്ക് വീണ്ടും വരാൻ പ്രചോദനമാവും എന്നതുകൊണ്ടാണത്. ലഅല്ലഹും യർജിഊൻ, അങ്ങനെ അവർ വീണ്ടും വരാനും വേണ്ടിയാണ് അത് ചെയ്തത്. തുടർന്ന് അവർ വീട്ടിൽ തിരിച്ചെത്തി യാക്കൂബ് നബിയോട് നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിക്കുന്നതാണ് അടുത്ത ആയത്തുകളിൽ വിവരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.